ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം. സ്വാഗതത്തിൻ്റെ ആൾക്കാർ രണ്ടാൾക്കാർ ദേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ വാപ്പതേ ഈ പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ വേറെ സ്വാഗതം പറയാനുള്ള ചക്കര അതിൻ്റെ ഉള്ളിലുണ്ട്. സ്വാഗതം പറയാൻ ആയിങ്ങോട്ടിരിക്കണ വേറൊരു കുട്ടി അതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ സ്ഥലത്തായിട്ട് ഇരിക്കുകയാണല്ലേ. അപ്പോൾ കുട്ടിയും ചക്കരയും ഉള്ളിലാണ്. കുട്ടീനെ ഇങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അടിപൊളി, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് തിരൂരുള്ള ആൾക്കാർ വിളിച്ചിട്ടും മെസ്സേജിട്ടൊക്കെ പറഞ്ഞു, എന്തായാലും വീഡിയോയിൽ കണ്ടത് കൂടി ഒരുപാട് സന്തോഷമുണ്ടെന്ന്. പിന്നെ അവരെ നാട് വീഡിയോയിൽ കാണിച്ചതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, തിരൂരുള്ള ആൾക്കാരെ.
മിസ്സാവും.
ആ അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ ഗൾഫിൽ നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ കല്യാണം കഴിച്ചു വിട്ടത് തിരൂരിൽ നിന്ന് വേറെ നാട്ടിലോട്ടാണ്, എറണാകുളത്താണ്, ഞാൻ ആലപ്പുഴയിലേക്കാണ്. അപ്പോൾ എൻ്റെ നാട് കാണാൻ നിങ്ങളെ വീഡിയോയിൽ കണ്ടില്ല ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു. അതായത് ഞങ്ങൾ ഇന്നലെ പോയതിൽ ഞങ്ങൾ ഇന്നലെ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കണ്ടു കേട്ടോ.
നിങ്ങള് ഒരുപാട് ആൾക്കാരെ കണ്ടു.
ഞങ്ങൾ പോയതിൽ കുറേ ആൾക്കാരെ കണ്ടു. കുറേ ആൾക്കാർ കൂടെ വന്ന് സെൽഫി എടുത്തിട്ടും വണ്ടിയിട്ടും വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ, ഇവിടെയുള്ള തിരൂരുള്ള ആൾക്കാർ, പൊന്നാനിയുള്ള ആൾക്കാർ, ഇന്നലെ ഈ ഫ്രൈഡേ മാർക്കറ്റ് ആവുകൊണ്ട് അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നിട്ടും ഇല്ലേ ആൾക്കാരൊക്കെ നമ്മളെ കണ്ടിട്ടും മിണ്ടിയിട്ടും വർത്തമാനം പറഞ്ഞിട്ടൊക്കെ പോയി. ഏതായാലും ഇപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി വളരെ ചുരുക്കം ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളില്ലേ നമുക്കിവിടെ ഇനി തിരൂരിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ കൂടിയുള്ളൂ നമുക്കിനി തിരൂരിൽ ചിലവഴിക്കാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകാനുള്ള ഡേറ്റ് എന്നായിരുന്നു അറിയോ? ഞാൻ ആദ്യം വിചാരിച്ചത്, ഞാൻ ആദ്യം വീഡിയോയിലും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നായിരുന്നു അറിയോ? എന്നായിരുന്നു അറിയോ അപ്പോൾ ഞാൻ പറഞ്ഞത് വീഡിയോയിൽ ആദ്യം
ആദ്യം പറഞ്ഞത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ പോകുന്നു.
ഞായറാഴ്ച.
ഞായറാഴ്ച പോകുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഉം.
അത് ഞാൻ കണക്കൂട്ടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഞായറാഴ്ചയല്ലേ ഇവിടെ വന്നത്.
അതെ,
അപ്പോൾ ആ ഞായർ മുതൽ നാല് ഞായർ കൂട്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇരുപത്തെട്ട് ദിവസം.
അപ്പോൾ ഇരുപത്തെട്ട് ദിവസമാവും.
അങ്ങനെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുപ്പത് ദിവസം ട്രീറ്റ്മെൻ്റ് അല്ലേ. അപ്പോൾ മുപ്പത് ദിവസം കണക്കാക്കി വരുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെയാവും, നമ്മൾ കറക്റ്റ് ഡേറ്റ് കൂട്ടണല്ലോ.
ആ.
ചൊവ്വാഴ്ച എന്താണ്?
ചൊവ്വാഴ്ച ആകുമ്പോഴാണ് നമുക്ക് ശരിക്കും മുപ്പത് ദിവസം കംപ്ലീറ്റ് ആവണത് അല്ലേ.
മുപ്പത് ദിവസം. അതെ.
ഈസപ്പോൾ ശരിക്കും ചൊവ്വാഴ്ച ദിവസം ആകുമ്പോൾ, ഈ വരുന്ന ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും എന്താവും, മുപ്പത് ദിവസം കംപ്ലീറ്റ് ആവും. ഇപ്പോഴും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണെന്നറിയോ, എന്നാണ് പോണത് എന്നാണ് പോണത് എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ അത് പിന്നെ കേൾക്കാത്തവരാണെങ്കിൽ ഒന്നുകൂടി വീഡിയോയിൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കേസ് ചൊവ്വാഴ്ച പോകണുണ്ട്.
ഇനി പറ ഇനി പറയാതെ പോയെന്ന് ഒരു ഇത് വരരുത്.
അതെനി പറയാതെ പോയി എന്നൊരു പരാതി പറയരുത് കേട്ടോ. കാരണം നമ്മളെ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുകയാണ്, നമ്മൾ എടുക്കണ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ചൊവ്വാഴ്ച ആകുമ്പോൾ നമ്മൾ ഇൻഷാല്ലാ പോവും. അപ്പോൾ നമ്മൾ മീനടക്കുള്ള വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ വരുന്നുണ്ടല്ലേ നമ്മളെ കാണാനൊക്കെ, ആൾക്കാർ വരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെ എപ്പോഴും ചോദിക്കുന്നുണ്ട് കാണാൻ വരട്ടെ വന്നോട്ടെ എന്ന്. നമ്മൾ പറഞ്ഞല്ലോ വന്നോളി, നിങ്ങളതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ താഴെ എത്തിയിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ അങ്ങോട്ടേക്ക് വരും. നമുക്ക് ഇൻഷാല്ലാ നിങ്ങളെ കാണുകയൊക്കെ ചെയ്യല്ലേ. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ശുശ്രൂഷ കഴിഞ്ഞ് പോകാൻ വേണ്ടി കാത്തിരിക്കണ ചക്കരയില്ല, ആരാണെന്നറിയോ?
ഞാൻ
ഏ നിങ്ങളാണ്. ആ അത് ശരി.
ഉമ്മ എണ്ണി എണ്ണി ഇരിക്ക.
നിങ്ങളെ നിങ്ങളെ എണ്ണി എണ്ണി ഇരിക്കണ ദിവസം.
അവിടെ നിന്ന് ഉമ്മയുടെ കോഴിയൊക്കെ പോയി.
എല്ലാ നഷ്ടങ്ങളും
ആ
പോയി എന്താ ചെയ്യാ?
നൗഫലെന്ന് വീഡിയോ ഇട്ടേക്കണം.
ആ കോഴി പോയില്ലേ?
ഉം.
ആ കോഴി മക്കളെ പോലെ വളർത്തി.
എന്റെ മക്കളെ പോലെ വളർത്തിയിരുന്ന പോയി.
എത്ര എണ്ണം പോയി അപ്പോൾ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം.
രണ്ട് കോഴി പോയി.
ഇനി പൂച്ചയുണ്ട്.
ഇനിയൊരു പൂച്ചയും കൂടി ഉണ്ട്. ആ പൂച്ചേനെ എന്താ കൊടുക്കാണ് തോന്നല്ലോ.
പൂച്ച കൊടുക്കണം, ആർക്കും വേണ്ട.
ആ പൂച്ചേനെ കൊടുക്കാണ് കേസ്. അത്
എവിടെയെങ്കിലും സമാധാനത്തിൽ പോയി കുത്തിരിക്കാലോ.
അതെ അതെ അതെ, അത് ശരിയാണ്. മറ്റേത് കോഴി പൂച്ച കണ്ടിട്ട് ഇങ്ങനെ
പൂച്ച കോഴി പറഞ്ഞിട്ട്.
ഓടണ്ട അതിന്റെ എന്ന് പറഞ്ഞിട്ടല്ലേ ഓടണം.
ബേജാറില്ല. മറ്റേത് അല്ല, അതിപ്പോൾ വീട്ടിൽ മൃഗങ്ങൾ തന്നെ ആവണമെന്നില്ല. ഒരു കൃഷി ഉണ്ടെങ്കിൽ കൂടി അങ്ങനെ തന്നെയാണ്. ഒരു ആടോ മാടോ പിന്നെ കോഴിയോ പൂച്ചോ താറാവോ ഒക്കെ ഉണ്ടെങ്കിലോ ആ അതേപോലെ ചെറിയ ചെറിയ കൃഷികൾ നടത്തുന്ന ആൾക്കാരുണ്ട്.
പിന്നെ മുളക് തൈയൊക്കെ പോവും. കൃഷിന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്.
ആ ഏ
മഴയുണ്ട്.
ഏ
ഉം, മ- ഇട- ഇടയ്ക്ക് മഴയുണ്ട്, അതുകൊണ്ട് ഉണങ്ങാണ്.
മഴ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വേനലാണെങ്കിൽ
ഞാൻ പുതിയതായിട്ട് തൈ വെച്ചതുണ്ട്, മുളക് ഉണ്ടാവുന്നതുണ്ട്.
ഏ എന്നാ അവിടെ എത്തുമ്പോഴേ മുളകൊക്കെ അതിൻ്റെ ആ സ് കമ്പ് മാത്രം ഉണ്ടാവും ആ കോലായിട്ട്
ആദ്യമേ നട്ടിട്ട് വന്നതാണ്. ഇപ്പൊ പോയപ്പോ നോക്കി, അപ്പോഴത്തേക്ക് മഴയായോണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? ഓക്കെ. അപ്പം ഉമ്മക്കൂടെ ചെറിയ ചെറിയ തോതിലുള്ള അടുക്കള കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്.
വഴുതനയുണ്ട്.
വഴുതന കൃഷി കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് അവിടെ ഉണ്ട്. പച്ചക്കറി തോട്ടം. അപ്പോൾ അതിലിനിയിപ്പോൾ വെള്ളം ഒഴിക്കും, മഴ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
വഴുതനയൊക്കെ വലിയതായി, അതുകൊണ്ട് കുഴപ്പമില്ല, കുറേ നിൽക്കും.
ആ കുറേ നിൽക്കും. ചെറിയ ചെറിയ തൈകളാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ഇപ്പോഴത്തെ ഉണക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായതാണ്.
നിങ്ങളെ പച്ചക്കറി എന്തൊക്കെയാ അവിടെ ഉള്ളത്?
എന്റെ പച്ചക്കറി ഒന്നുമില്ല അവിടെ.
ഒന്നുമില്ല.
പറയും പോലെ ഉണ്ട് കേട്ടോ.
എന്ത്?
പയറ് നട്ടിട്ട് ഞാന് പയറ് വെണ്ടയ്ക്ക്
അതാ ചോദിച്ചപ്പോൾ ഞാനേ ആ തൊടുവിലുണ്ടായിരുന്നില്ലേ സൈഡത്തെ ആ ഫ്രൂട്ട്സ് ഒക്കെ നട്ടേക്കണേ?
നൂറുപ്പായനെ കൊണ്ട് നട്ടിപ്പിച്ചായിരുന്നു.
ആ വഴുതനയുടെ അത് നട്ടില്ലേപ്പാ?
ആ
ഭാവിയില്
ആ, അതും വാങ്ങിയിരുന്നു. അതൊക്കെ പോയിട്ടുണ്ടാവും.
ഒരു മുളകിൻ്റെത് കൊടുന്നില്ല ഞാനവിടുന്ന്?
ഞാൻ ഒരെണ്ണം കൊണ്ട് കൊടുത്തു. മുളക് അത് മറയണ താഴെ കൊട്ടി വെച്ചിരുന്നു.
അത് ഞാൻ അന്ന് താഴത്ത് കോഴിക്കൂടിന്റെ മേലെ വെച്ചു. അപ്പോൾ നമ്മൾ കുടിയിരിക്കലിന്റെ തിരക്കില് അത്
ഇപ്പൊ മറന്നു.
എലി എങ്ങാനും കൊണ്ടുപോയാ എന്തോ
പോയി.
ഏ അത് ശരി.
കണ്ടില്ലെന്ന്. പക്ഷെ പിന്നെ ഞാൻ വന്നപ്പോ ഒരു വഴുതനയുടെ മണമുണ്ട്.
അല്ല, നല്ല എരിയുള്ള മുളകാണ്. നല്ല എരിയും ആ എരിയും മണമൊക്കെ ഉള്ള നല്ല മുളക്, വലിയ മുളകാണ്
ഞാൻ വഴുതനയുടെ ഒരു വലിയ വിത്ത് കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു.
അത് മണ്ണുത്തിന്ന് ഞാൻ ഇരുപത് ഉറുപ്പ്യയുടെ വാങ്ങിയത്.
കൊണ്ടുവന്നു.
അത് അങ്ങനെ പോയി.
എന്ത് വ-
പയറ്
പയറ് വെണ്ടയും.
പയറിൻ്റെ അതില്ലേ?
വഴുതന ശരിക്കും ഉണ്ടാവണേരുന്നു.
അതല്ലേ, നല്ല വഴുതനയായിരുന്നു കേസ്.
ഉം.
അപ്പോൾ ഉമ്മാക്കും ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിട്ടെറിഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കണത് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നതില്ലേ?
അതെ.
അപ്പോൾ പോയത് ഇനിയിപ്പോൾ പോട്ടെ കോഴികൾ. ഇനി വേറെ വാങ്ങുന്നുണ്ടോ പോയിട്ട് നിങ്ങൾ?
ഇനി വേറെ വാങ്ങുന്നുണ്ട്.
ഏ വാങ്ങുമോ? ഇനി വാങ്ങുമോ?
ഓ.
ഈ ഉംറയ്ക്കൊക്കെ പോയിട്ട് വന്നിട്ട്
ആ
ഇനി ഉമ്രക്കൊക്കെ പോയിട്ട്
മേടിച്ചാൽ മതി.
ഇനിയിപ്പോൾ ഉമ്രൊക്കെ കഴിയട്ടെ അല്ലേ? അപ്പൊ
ഉമ്ര ഉമ്ര കഴിഞ്ഞ് വന്നിട്ട് വാങ്ങാം.
ഈ മുകളിലെ വീട്ടിൽ അവിടെ കൂടാക്കണം,
എന്നിട്ട് വാങ്ങാം. ഏത്?
ഇനി ഞാൻ അവിടുന്ന്
പുതിയ വീട്ടിലാക്കണം കൂട്. ഇല്ലെങ്കിൽ അതിനായിട്ട് എപ്പോഴും ഇറങ്ങി വരക്കം നടക്കൂലല്ലേ.
ആ വീടിന് കൂടും കാര്യങ്ങളൊക്കെ പുതിയതാക്കേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട്
അല്ലെങ്കിൽ മുറ്റത്താക്കിയാ മതി.
ഇല്ല, അവിടുന്ന് അവിടെ ഉണ്ടല്ലോ കോഴിക്കൂടുകൾ വീട്ടിലുണ്ട്.
മിൽ- ആ തടി കൂട്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്ത് തരും.
ആ, അവിടെ നിന്ന് വാങ്ങിയാൽ മതി.
അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയാൽ മതി.
അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ.
ഉണ്ട്. ആ ഓക്കെ. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് വളർത്തുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും നോക്കാമല്ലോ. ചില ചില ആൾക്കാരെ വീട്ടിൽ പിന്നെ താറാവ്, കോഴി, ചില വീട്ടിൽ ഗിനിക്കോഴികളൊക്കെ ഉണ്ട്.
ഏതേലും ഒരെണ്ണം വേണോന്നാണ്.
ആ കാടക്കോഴികളുണ്ട്. ഉം, അവിടെ ഉണ്ടായിരുന്നല്ലോ അമ്മ കാടക്കോഴികൾ മുന്നേ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ?
ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എത്ര
നമ്മളവിടെ അകന്നുണ്ട്.
ആ ആ നമ്മളുടെ ന- പിന്നെ ഇവരുടെ ആ വാട്ടർ ടാങ്കിൻ്റെ അതിൽ
മുട്ടകളാ കിട്ടി. ഞങ്ങൾ ഒരു മുട്ട മൂന്ന് രണ്ട് ഉറുപ്പ്യായിട്ട് വിറ്റിരുന്നു.
ഒരു കാട കൊണ്ട് രണ്ട് ഉറുപ്പിക്കോ?
ആ, അത്രയേ ഉള്ളു.
ഉം, വർഷ വർഷങ്ങൾക്ക് മുമ്പ്.
ആ അന്ന് ഓക്കെ.
അത്രയൊക്കെ ഉള്ളെന്ന്. ഇപ്പൊ മൂന്നാണെന്ന് തോന്നണല്ലേ?
കുറേ മൂന്നാ തോന്നുന്നത്.
ഇപ്പൊ മൂന്ന് രൂപ കാടമുട്ടയ്ക്ക്.
ആ മൂന്നല്ലേ വില. പക്ഷെ കാടമുട്ടയ്ക്കല്ലേ ശരിക്കും വില കൂടേണ്ടുള്ളത്
ആ, ചെറുത്. അത് അത്രയ്ക്കല്ലേ ഉള്ളു,
ഒരുപാടുണ്ടാവും.
ആണല്ലേ?
അതുകൊണ്ടായിരിക്കും.
ഓക്കെ അല്ലേ?
പത്ത് മുട്ടയൊക്കെ മുപ്പത് രൂപയുള്ളെന്ന് തോന്നുന്നു അല്ലേ?
പത്ത് മിനിറ്റ്.
ഉം.
ആ, ഒരു പാക്കറ്റില്.
മുപ്പത് റുപ്യ ഉള്ളൂ അല്ലേ? പിന്നെ അത്ര ചെറുതാണ്, അതിനുള്ള ഗുണമുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ കൃഷികളാണ്.
കാടടച്ചിക്ക് വിലല്ലേ?
ആ, ഇറച്ചി.
ഇറച്ചിക്ക് വിലയുണ്ട്, കടക്കോഴിൻ്റെ ഇറച്ചിക്ക് വിലയുണ്ട്. ആസ്മയ്ക്ക് എന്തിനൊക്കെ ഭയങ്കര ആയിരം കോഴിക്ക് അരക്കാടയാണ് ഗൈസ്.
ആയിരം കോഴിക്ക് അരക്കാട.
അതായത് അതിൻ്റെ പിന്നെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ നല്ല ആരോഗ്യത്തിനൊക്കെ ഗുണമുള്ളതാണ്, ആ ആസ്മയ്ക്കൊക്കെ ഉള്ളതാണ്.
ഇവിടെ ഇറച്ചി കുറവാണെങ്കിലും ഉള്ളത് നല്ല.
ഇവിടെ നല്ല കറുമുറേനെ കടിച്ചു തിന്നാലേ
ഉള്ളത് കടിച്ചു തിന്നാൻ പറ്റും, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത പരിപാടി എന്താണ്? അടുത്ത ഒരുക്കങ്ങൾ?
ഒരു നീണ്ട നൂറ് കടന്നുറങ്ങും.
നീണ്ടു നിന്ന് കിടന്നുറങ്ങുക. എന്താ ഇപ്പൊ ഇവിടെ പറയണ കേട്ടോ തോന്നുന്നു ഇവിടെ ഭയങ്കര പണിയാണ് എന്നില്ലേ? ഇവിടെ പണിയുണ്ടോ അമ്മ നിങ്ങക്ക്?
ഒ- ഉറക്കം കുറവായിരിക്കും.
ഇവിടെ പണിയൊന്നുമില്ല, ഇവിടെ നല്ല സുഖ. ഏ ഉറക്കല്ല.
ഉറക്കം കുറവാണ്.
എവിടെ എവിടെയല്ലേ?
ആ, കുഞ്ഞിനെയൊക്കെ എടുക്കുമ്പോ ഉള്ള.
ആ ഉറക്കം അതിപ്പോ ഏത് സ്ഥലത്തായാലും ന്യൂ ബോൺ ബേബീസുള്ള വീടുകളിൽ അങ്ങനെ തന്നെയാണ്. ഉറക്കം നല്ല കുറവുണ്ടാവും. കാരണം കുട്ടികൾ കരഞ്ഞിട്ടായാലും പിന്നെ അങ്ങനെ ഓരോ കാരണത്തിലൊക്കെ ആണെന്നെങ്കിൽ പിന്നെ അതുണ്ടാവും ഭക്ഷണം കൊണ്ടുവന്നിരിക്കാനായിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അതല്ലമ്മ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉറക്കമൊക്കെ കഴിഞ്ഞാൽ അടുത്ത പണി എന്താ അറിയോ ഉമ്മാൻ്റെ?
ഓ, ഒരുക്കം.
ഉംറക്ക് പോകാനുള്ള ഒരുക്കങ്ങളായിരിക്കും. അതായത് പിന്നെ വീടെത്തിയിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും എന്തായി, അടുത്ത ഉംറക്ക് പോകാനുള്ള.
ഒന്ന് എക്സർസൈസ് ഒക്കെ ചെയ്തോളി.
അതെ, ഒന്ന് എക്സർസൈസ് ഒക്കെ ചെയ്ത് ഉമ്മേ ഒന്ന് ഇവിടെ ഇപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവിടെ
അല്ല, അങ്ങനെ മാർക്കറ്റിൽ നടക്കാൻ പറ്റില്ല.
വയ്യല്ലേ, എനിക്ക് തോന്നി.
എനിക്ക് വയ്യ.
നടന്നിട്ട് ആകെ
അതാണ് ഞാൻ പറഞ്ഞ താഴെ ഓടി വാ.
തേങ്ങ കുഞ്ഞാമ്മേന്റെ കൂടാർക്കുള്ള ദൂരം എത്രങ്ങാനും ദൂരം നമ്മള്
എന്ത് അതിനുള്ളിൽ കിടന്ന് പത്ത് റൗണ്ട് കറങ്ങിയിട്ട് പിന്നെ കുഞ്ഞാമ്മേന്റെ കടയിൽ പോണ ദൂരം എന്ന് വെച്ചാൽ എങ്ങനെ സമ്മതിച്ചു തരിക? ഇവിടെ നിന്ന് അതുവരെ പോവാൻ കുഞ്ഞാമ്മേന്റെ കട പോയാൽ മതി.
നമ്മളെ തറവാട് വരക്കുള്ള ദൂരമൊക്കെ ഉണ്ട് കേട്ടോ.
ഏത്?
തറവാട് വരക്കുള്ള ദൂരമുണ്ട്.
പിന്നെ ഞങ്ങള് കറങ്ങിയിട്ടാണ്.
അതായത് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് അവിടം വരെ പോവാനുള്ളത് നമ്മളെ താഴെ കുഞ്ഞ് ഇവിടെ പോണ ദൂരമുള്ളൂ.
പിന്നെ എനിക്ക് അതാണ് അങ്ങനെ അങ്ങോട്ട് എത്തിയില്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ നല്ല സുഖമുണ്ട്.
ഉം.
ആ,
ഏ അവിടെ എത്തി ആകെ വണ്ടിയുമ്മേൽ എന്നോട് ചോദിച്ചു ഇനിയും പുറകെ പോകണ്ടോ ഇനിയും.
നടന്നതായില്ലേ
വന്നിട്ട് ഒരു സ്ഥലത്ത് ഇരിപ്പായി.
അതിനെ നമ്മളിങ്ങനെ വലം വെച്ചോണ്ടിരിക്കല്ലേ മാർക്കറ്റിന്റെ ഉള്ളില്. അപ്പൊ പിന്നെ എങ്ങനെയാ പിന്നെ ഇതായിരിക്കാ?
അല്ലേലും ഇപ്പൊ ഒരു മാസം കൊണ്ട് ഇറങ്ങാതിരിക്കണല്ലേ, അതുകൊണ്ടാണ്.
ഇറങ്ങാൻ അതാണേ
അതുകൊണ്ടാണ് ഉമ്മ. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇനിയിപ്പോ വീടെത്തിയാൽ ഈ ഒരു മാസം കൊണ്ട് എന്ത് ചെയ്യാ? ആ തൃക്കടി കൂടെ തറവാട്ടിൽ കൂടെ ആറ്റാശ്ശേരി കൂടെ ഒക്കെ നല്ല നടക്കുക.
ഓടണം.
ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അടുത്ത ഉംറക്ക് പോകുമ്പോൾ നടക്കാൻ കഴിയാതാവും. കാരണം നമുക്ക് ആരോഗ്യം മെയിനാണ്, ശരിയല്ലേ?
ഉം.
അപ്പൊ കാശുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഏഹ്, എത്ര പൈസക്കാരനായാലും അല്ലെങ്കിൽ എത്ര ഇതുള്ളവനായാലും ആരോഗ്യം മെയിനാണ്. അതേപോലെ എത്ര ആരോഗ്യമുള്ള ആൾക്കും പൈസയും മുഖ്യമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ഒത്തു വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഉമ്മ?
പോവാൻ പറ്റുള്ളൂ.
പോവാൻ പറ്റുള്ളൂ. ഉംറയോ ഹജ്ജ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പോണ്ടേ?
പോണം.
നിങ്ങൾക്ക് എന്നാ പോണ്ടേ ഇനി?
ഇത് പോണ പോന്നോളി.
സമയം.
ഇൻഷാ അല്ലാ. ഏ വാപ്പ ഉംറ ചെയ്തിട്ടില്ലേ? അപ്പാ
ഞാൻ രണ്ടു ചെയ്തു.
വാപ്പ രണ്ട് മൂന്നും കറക്റ്റ് എത്ര എണ്ണം ചെയ്തിട്ടുണ്ട്?
ഞാൻ അവിടെ സൗദിയിൽ നിന്നിട്ട് ചെയ്തു. കറക്റ്റ് മൂന്ന്.
മൂന്ന് ഉംറ ചെയ്തിട്ടുണ്ട്.
ഞാൻ എന്നേ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്.
വാപ്പ സൗദിയിൽ, അതായത് ഗൾഫിൽ ജോലി ചെയ്യണ ഒരുവിധ ആൾക്കാർ, അതായത് സൗദിയിൽ ജോലി ചെയ്യണ
ഞാൻ മ- ഞാൻ മക്കയുടെ തൊട്ടടുത്തായിരുന്നു.
വാപ്പ ജിദ്ദയിലുണ്ടായിരുന്നു.
വാപ്പ ജിദ്ദയിലുണ്ട്.
ജിദ്ദ ജിദ്ദയിലായിരുന്നു.
ജിദ്ദയിൽ മക്കേൻ്റെ തൊട്ടടുത്താണ്ട് വാപ്പ ഇടക്കിടക്കൊക്കെ ഉംറ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ. സൗദിയിലുള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ ഒരു അനുഗ്രഹം, ഒരു ആ പുണ്യഭൂമിയിൽ പോകാൻ കിട്ടിയിട്ടുണ്ട്.
അതിനൊരു സമയം ആവണമായിരിക്കും ഉമ്മ പോവാനേ.
ഏതാണ് ഒക്കെ അതിന് അള്ളാൻ്റെ ഒരു കഥ ഉണ്ടാവും.
ഇനി നമുക്ക് ഈ ഉമ്മയെ കൂടെ പറഞ്ഞു കൊടുക്കണം.
ഉം. ഇനി നമുക്ക് എൻ്റെ നമ്മുടെ ഉമ്മാനെയും കൂടി ഇൻഷാ അല്ലാ ആ
പോണം ഇൻഷാ അള്ളാ.
ഇത് ഇവരെ കൂട്ടത്തിൽ പോയിക്കോ റസൂൽ.
ഒരു ഉമ്മാനൊപ്പം പോണുണ്ടോ?
എനിക്കൊരു തുണയാവും.
നിങ്ങളെ കൂട്ടാലോ എന്നാൽ നിങ്ങൾക്കൊരു തുണയായി.
അതെ, ഞാൻ എവിടെ ഇരുന്ന് എന്റെ
ഏ നിങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് പോണതല്ലേ, അപ്പോൾ ഏതായാലും രണ്ട് രണ്ട് രണ്ടുപേർക്കും ഒരു പിന്നെ കൺഫ്യൂഷൻ ഉണ്ടാവൂല.
എനിക്ക് എപ്പോഴായാലും ഒക്കെയാണ്.
അവർക്ക് കമ്പനി ഉണ്ട്.
ഉം. പറ്റുവെച്ചെങ്കിൽ ഉമ്മാൻ്റെ കൂടെ ഞാനും ചക്കരെ നമ്മുടെ ന്യൂ ബോൺ ബേബി ഉണ്ടാവും.
ഞാനും മുന്നേ അങ്ങനെയാണ് വിചാരിച്ചത്.
ന്യൂ ബോൺ അല്ല, ഇപ്പം ന്യൂ ബോൺ അല്ല ബേബി, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പോണ പോണ എപ്പോഴാണോ അപ്പോഴേ ഇൻഷാ അല്ലാ ഒരുമിച്ച് പോകാം. നമുക്ക് ഒരുമിച്ച് പോയാലോ എന്നാ ഏറ്റവും വലിയ സന്തോഷം അതാണല്ലേ.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
കാരണം കൂടെ ആൾക്കാരും ഉണ്ട്, പിന്നെ എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരു സന്തോഷമാണല്ലേ.
ഉണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാപ്പായും ചേർന്ന് എല്ലാവർക്കും ചേർന്നാണ്ട് പോകാം നമുക്ക് ഇൻഷാ അല്ലാ.
അങ്ങനെ പറ്റുമെങ്കിൽ പടച്ചോൻ, അങ്ങനെ പടച്ചോൻ ഹൈറാക്കി തരട്ടെ.
എന്താണോ അപ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥ. ഇപ്പം ഇന്ന് ഇന്നിപ്പോൾ എന്താണെന്ന് നമുക്ക് നാളെ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
നാളെ ഇപ്പം എന്ത് നടക്കുന്നെന്ന് നമുക്കറിയില്ല. എല്ലാവർക്കും എന്തൊക്കെയുള്ളത് ആകെ പടച്ചോനെ അറിയുള്ളൂ. നമുക്ക് ഈ ഇരിപ്പിൽ പിന്നെ എന്ത് വന്നാലും അത് ആകെ പടച്ചോനെ അറിയുള്ളൂ. ഏഹ് അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആയുസ്സും ആരോഗ്യവും എല്ലാം നല്ലപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ ഒരുമിച്ച് പോകാൻ തന്നെയാണ് ആഗ്രഹം. ഇനി ആ സമയത്ത് ആ കായോ കാശ് കൊണ്ട് അതിന് പറ്റിയില്ലെങ്കിൽ പോലും ഉമ്മാൻ എന്തായാലും വിടും. കാരണം വാപ്പ മുന്നേ ചെയ്തിട്ടുണ്ട്, പിന്നെ ഉമ്മാണ് ചെയ്യാത്തതൊക്കെ കാര്യങ്ങളൊക്കെ.
പോവാത്തത്
അപ്പോൾ ഏതായാലും ഉമ്മാനെ നമ്മൾ കൊണ്ടുപോകും, അതിനെ വിടും. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അതാ പറഞ്ഞത്, നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാനും പിന്നെ ചക്കരയും ആ മോളും വാപ്പായും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് പോവാം.
ഒരുമിച്ചും പാടെ പോവാം.
ഉം.
അത് തന്നെ.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പോവാം നമുക്ക്. ഉം.
ഇൻഷാ അല്ലാ.
നമുക്ക് വഴിയെ പോവാം. അപ്പോൾ ഏതായാലും നമ്മൾക്ക് ആദ്യമുള്ളപ്പോഴത്തെ ഈ ഡെലിവറി കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം നമുക്ക് വല്ലാതെ വൈകൂല ഇൻഷാ അല്ലാ, നമുക്ക് ഉടനെ പോവാം.
ഉം.
ഉം. അപ്പോഴത്തേക്കും നമ്മുടെ ഉമ്മ പോയിട്ട് വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് റിസൾട്ടും
റിസൾട്ടൊക്കെ പറയാം.
അത് തന്നെ.
അവിടുത്തെ റിസൾട്ട് ഇപ്പം എന്താ അവിടെ പോയിട്ട് പിന്നെ ഉംറ ചെയ്യണേൽ ഇപ്പോൾ റിസൾട്ട് അള്ളാൻ്റെ അടുത്ത് നിന്നുള്ള റിസൾട്ട് ഉണ്ടാവും. അതാണ് അവിടുത്തെ റിസൾട്ട് അറിയണത്. അപ്പോൾ പോയി വന്നിട്ടുള്ള ഉമ്മാൻ്റെ അനുഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെയൊക്കെ പോയി വരട്ടെ. നമ്മളെ വീഡിയോ കാണുന്നതിൽ വീഡിയോ കാണുന്നതിൽ ഒരു പിന്നെ ഒരുപാട് ആൾക്കാർ ഉംറ ചെയ്തിട്ടുള്ളവരുണ്ടാവും, ഹജ്ജ് ചെയ്തിട്ടുള്ളവരുണ്ടാവും.
ആരോഗ്യം തരട്ടെ പടച്ചോൻ.
ഇനി ഇത് രണ്ടും ചെയ്യാതെ ഒരുപാട് നാളുകളുണ്ട്, വർഷങ്ങളുണ്ട് പോകണമെന്നുള്ള ആഗ്രഹം ആ ഒരു മനക്കോട്ട കെട്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ആഗ്രഹിച്ചു പൈസ കരുതി വെച്ചിട്ടുള്ളവരുണ്ടാവും.
അതാ പറഞ്ഞത് ഞാൻ നേരത്തെ, പൈസ കൊണ്ട് ചിലപ്പോൾ നമുക്ക് റെഡി ആകുമ്പോൾ ആരോഗ്യം കൊണ്ട് റെഡി ആവണമെന്നില്ല, ആരോഗ്യം കൊണ്ട് റെഡി ആകുമ്പോൾ പൈസ റെഡി ആവണമെന്നില്ല. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വന്നാലേ ശരാശരി മനുഷ്യന് ഏതൊരു കാര്യവും നമ്മൾ മുന്നോട്ട് ആ- ആഗ്രഹിച്ച് നടക്കുള്ളൂ.
നടക്കുള്ളൂ.
ഉം. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് നിയത്ത് ചെയ്ത് പിന്നെ ആക്കിയിരിക്കണ കലാക്കിയിരിക്കുന്നവർക്കൊക്കെ എത്രയും വേഗം അത് സഫലീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഒരു പുണ്യ പരിപാവനമായ ഭൂമിയിൽ എത്തിപ്പെടാനും അതേപോലെ തന്നെ ആ ഒരു പുണ്യ സ്ഥലം സന്ദർശിക്കാനും മക്ക മദീനയും ഒക്കെ കണ്ടുവരാനൊക്കെ അള്ളാഹു എല്ലാവരെയും തൗഫീക്ക് കൂട്ടട്ടെ, വിധി കൂട്ടട്ടെ.
ആമീൻ. വിധി കൂട്ടട്ടെ.
അപ്പം ഇൻഷാ അള്ളാഹ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ.
ആമീൻ.
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.